Hi friends, welcome to ZODON Fashion. എൻ്റെ മിത ഫ്രം കണ്ണൂർ. സോഡൻ ഫാഷൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നല്ല കളക്ഷൻസ് തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്ലൂമിങ് georgette ഫാബ്രിക്കിലും വേർട്ടിക്കാൻ ഫാബ്രിക്കിലും ഡെൽറ്റ ഫാബ്രിക് അഥവാ പോപ്കോൺ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ് ആണ്. മീഡിയം ടു XXL വരെയാണ് സൈസസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സൈസസ് എല്ലാം സ്ക്രീനിൽ കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാത്തതിന് വീഡിയോ കാണാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് വേർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസുള്ള ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു വൈറ്റും ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ ഒരു ആഷ് കളർ, ബ്രൗൺ കളർ, അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഫ്ലവറിന്റെ ഒരു പാറ്റേൺസ് വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ ആയിട്ട് 2 ലെയേഴ്സ് ആയിട്ട് ഇതുപോലെ കട്ട് ബീഡ്സിന്റെ വർക്ക്, നല്ല ആന്റി കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിത്ത് റിയൽ മിറേഴ്സ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ ത്രെഡിനെ കൊണ്ടാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടാണ് ഈ ഒരു യോക്കിലേക്ക് ഒരു ത്രെഡിന്റെയും കട്ട് ബീഡ്സിന്റെയും വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്കാറ്റേർഡ് ആയിട്ട് ഇതുപോലെ കട്ട് ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഇതുപോലെ സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ബ്ലാക്ക് കളർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ലൈനിങ് ആണ്. അപ്പോൾ നമുക്ക് ചൂടൊന്നും എടുക്കത്തില്ല. നല്ല സമ്മർ സീസണിലൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ കൂടിയാണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഇതുപോലെ ബ്ലാക്ക് ഒരു പ്ലെയിൻ ആയിട്ടുള്ള പടി വന്നിട്ടുണ്ട്. ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് പടി കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നെക്കും നല്ല വൈഡായിട്ട് റൗണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഫ്ലവറിന്റെ ഒരു പാറ്റേൺസ് വർക്ക് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് ബോട്ടം ഇട്ടും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. വീഡിയോയുടെ കളർ നിങ്ങൾക്ക് ചിലപ്പോൾ ലൈറ്റ് ആയിട്ട് തോന്നാം, നല്ല ഡാർക്കാണ് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അവൈലബിൾ ആയ sizes medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി 699 ആണ്. 699 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ കളക്ഷൻ വന്നിരിക്കുന്നത് വേർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നമുക്ക് സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. അപ്പോൾ ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. ആഷ് കളറിലേക്ക് നല്ല ഡിഫറെന്റ് കളറിലും പാറ്റേൺസിലൊക്കെ വരുന്ന ഫ്ലവറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല യോക്ക് വന്നിരിക്കുന്നത് ലൈക്ക് ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ഹെവി ആയിട്ട് പ്രീമിയം ക്വാളിറ്റി കട്ട് ബീഡ്സിന്റെ വർക്ക് 2 ലെയേഴ്സ് ആയിട്ട് കട്ട് ബീഡ്സ് വന്നിട്ടുണ്ട്. മിഡിലായിട്ട് ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഷേപ്പിൽ മിറേഴ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് ഒരു മെറൂൺ കളർ ത്രെഡിനെ കൊണ്ടാണ് മിറേഴ്സിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി മിറേഴ്സ് കൂടിയാണ് നല്ല ഭംഗിയിൽ ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ചെറിയ ലൈൻസ് കൂടി ഫ്ലവറിന് ചുറ്റും കവർ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ലൈറ്റ് ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്ന ഫ്ലവറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും കൂടിയാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയിലെ ലൈനിങ് കൂടിയാണ്. ഇതുപോലെ നല്ല ക്വാളിറ്റിയിലെ ലൈനിങ് കൂടിയാണ്. സ്ലീവ് ഒരു 3/4 ആയിട്ടാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിലേക്ക് ലൈനിങ് ഇല്ല. സ്ലീവിന്റെ ഹെമ്മിലായിട്ടും ഈ ഒരു പാച്ച് കൊടുത്തിട്ട് ഇതുപോലെ വി കട്ടിങ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഇതുപോലെയാണ് ഈ ഒരു വി കട്ടിങ്സ് വരുന്നത്. അപ്പോൾ ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് കൂടിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ബാക്ക് സൈഡ് നെക്ക് നല്ല റൗണ്ട് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ബാക്ക് സൈഡ് നല്ല രീതിയിൽ ഫ്ലവറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ആഷ് ഇതുപോലെ ഡിഫറെന്റ് കളേഴ്സിൽ വരുന്നൊരു ഫ്ലവറിന്റെ വർക്കാണ്. നമുക്ക് ഈ ഒരു കളറിൽ കാണുന്ന ബ്ലാക്ക് ഓർ വൈറ്റ് ഈ ഒരു കളറിൽ വരുന്ന ബോട്ടം പെയർ ചെയ്തും അതുപോലെ തന്നെ മെറൂൺ കളറും ബോട്ടം പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ അവൈലബിളായ sizes medium, large, XL, XXL എന്നിങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 689 ആണ്. 689 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ കളക്ഷൻ വന്നിരിക്കുന്നത് premium quality blooming georgette fabric വന്നിരിക്കുന്ന കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ്. അപ്പോൾ നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. അപ്പോൾ ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു വാടാർമല്ലി ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ ലൈറ്റിൽ ലൈറ്റായിട്ട് തോന്നാം, നല്ല ഡാർക്കാണ് കളറ്. നല്ല വൈഡായിട്ടുള്ള സ്ക്വയർ പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനായിട്ട് ഹെവി ആയിട്ട് ഒരു ചെറിയൊരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് കളർ സീക്വൻസ് കൂടി ഇൻസൈഡായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഭംഗിയിൽ സീക്വൻസ് വർക്കും ചെറിയ ത്രെഡിന്റെ ഒരു പാറ്റേൺസ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല യോക്ക് പോർഷനിൽ തന്നെ ചെറിയൊരു ഹീറ്റഡ് പ്ലീറ്റ്സ്, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഫാബ്രിക് നല്ല കട്ടിയുള്ള georgette ഫാബ്രിക് ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ ഹെമ്മിലേക്കും നല്ല തിക്കായിട്ട് തന്നെ യോക്കിന്റെ സെയിം ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നെക്കും നല്ല വൈഡായിട്ട് ഈ ഒരു സ്ക്വയർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡീപ്പായിട്ടാണ് ഈ ബാക്ക് സൈഡ് നെക്കും കൊടുത്തിരിക്കുന്നത്. ഈ റേലൈൻ പാറ്റേണിലാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്, റെയർ കളേഴ്സാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിന്റെ അവൈലബിളായ size medium, large, XL, XXL എന്നിങ്ങനെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ഓൺലി 749 ആണ്. 749 രൂപയാണ്. ഈ റേറ്റ് നല്ല വർത്താണ്. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയും നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് ഡെൽറ്റ ഫാബ്രിക് അഥവാ പോപ്കോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പറാണ്.
ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിലേക്ക് നല്ല മൾട്ടി കളേർഡായിട്ടുള്ള ഫ്ലവറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് ഷേപ്സിലുള്ള ഒരു സ്ക്വയർ ആൻഡ് റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്ന ഇതുപോലെ ഡിഫറെന്റ് ഷേപ്സ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ നല്ല മൾട്ടി കളേർഡായിട്ടുള്ള ഫ്ലവറിന്റെ നല്ല രീതിയിലുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു വൈറ്റ് കളറോ ബോട്ടം പെയർ ചെയ്തിൽ കാണുന്ന ഏത് കളർ വേണമെങ്കിൽ ബോട്ടം പെയർ ചെയ്ത് നമുക്കൊരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, ഒരു കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. മിഡിൽ പോർഷൻ ഈ ഒരു ഫ്ലീറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പൈപ്പിങ്സ് കൊടുത്ത് ചെറിയ രീതിയിൽ യോക്കിനെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എൽബോയിൽ നിന്ന് ചെറിയൊരു 1-2 ഇഞ്ച് ലെങ്ത് ആണ് സ്ലീവിലേക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലേക്ക് ലൈനിങ്ങിന്റെ ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് കൂടിയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ക്വാളിറ്റി, ഒരു കുർത്തിയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാലേ മനസ്സിലാവുക. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് കൂടിയാണ്. വി പാറ്റേൺ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വി പാറ്റേൺ നെക്കാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. Back side neck round pattern നെക്കാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എലൈൻ പാറ്റേൺ ആണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ഇതിന്റെ ഓപ്പൺ വ്യൂ വന്നിരിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയ sizes medium, large, XL, double XL എന്നിങ്ങനെയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഓൺലി 549 ആണ്, 549 രൂപയാണ്. 549 രൂപയ്ക്ക് നല്ല വർത്താണ്, ആരും മിസ് ചെയ്യരുത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ വന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ഒരു ആലിയക്കട്ട് കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വൈറ്റ് കളറിൽ വരുന്ന പാറ്റേൺസ് വർക്ക്, പ്രിന്റഡ് ഒരു പാറ്റേൺസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സിന്റെ വർക്കും മിറേഴ്സിന്റെ വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് മിറേഴ്സും കട്ട് ബീഡ്സും വന്നിരിക്കുന്നത്. നല്ലൊരു വി പാറ്റേൺ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ ഹെമ്മിലും ഒരു പടി വന്നിട്ടുണ്ട്. ഇതുപോലെ മിഡിൽ പോർഷനിലായിട്ട് പ്ലീറ്റ്സ് വന്നിട്ട് ഇതുപോലെ എ ലൈൻ പാറ്റേണാണ് ഈ ഒരു കളക്ഷൻ വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ള റയോൺ ഫാബ്രിക് ആണ്. ഈ ഒരു യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റയോൺ ഫാബ്രിക് യൂസ് ചെയ്യുന്നവർക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ലൈനിങ്ങിന്റെ ആവശ്യമൊന്നും വരുന്നില്ല, അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. ഇതുപോലെ ഫുള്ളായിട്ട് നല്ല വലിയ രീതിയിൽ ഒരു ഫ്ലവറിന്റെ ഒരു മോഡൽ പാറ്റേൺസ് വർക്ക് പ്രിന്റഡ് ആയിട്ടുള്ള വർക്കാണ് ഫുള്ളായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് നെക്കും നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് പാറ്റേൺ ആണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. എലൈൻ പാറ്റേൺ ആണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ അവൈലബിൾ ആയ sizes medium, large, XL, double XL എന്നിങ്ങനെയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഓൺലി 769 ആണ്, 769 രൂപയാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്ന് കാണിച്ച പ്രീമിയം ഫോക്സ് georgette ഫാബ്രിക്കിലും കോട്ടൺ റിയോൺ ഫാബ്രിക്കിലും വരുന്ന കളക്ഷൻസ്, ഡെൽറ്റ ഫാബ്രിക്, വെർട്ടിക്കാൻ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോയുടെ ലൈറ്റിൽ നിങ്ങൾക്ക് ലൈറ്റായിട്ട് തോന്നാം, നല്ല ഡാർക്ക് കളേഴ്സ് ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അതിന്റെ ക്വാളിറ്റി എത്രത്തോളം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഓരോ കളക്ഷൻസിനും അപ്പോൾ അതിന്റെ റേറ്റ് ഉണ്ട്. നമ്മൾ മെറ്റീരിയൽ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് കുർത്തിയുടെ റേറ്റും കൂടും. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇൻസൈഡ് കേരള നിങ്ങൾ ഓർഡർ ചെയ്ത കുർത്തി ഏതാണോ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അവൈലബിൾ ആവുക. ഒരുപാട് കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്തിട്ട് എന്നും ചോദിക്കും എത്ര ദിവസത്തിനുള്ളിൽ അവൈലബിൾ ആവും എന്നൊക്കെ. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തിടണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് കൂടി ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും ഞങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ആരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. Okay, bye.